പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിക്രമിന്റെ തിരിച്ചുവരവിനെ തുടർന്ന് വിക്രം ഇപ്പോൾ കല്യാണിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഓ, നീ വീണ്ടും വന്നു അല്ലേ? അതേടി, നീയൊക്കെ എന്ത് വിചാരിച്ച് എന്നെ എന്നേക്കുമായി ആ നാല് ചുവരുകൾക്കുള്ളിൽ തളച്ചിടാമെന്നോ? ഒരിക്കലുമില്ല. ഞാൻ ഇനിയും പുറത്തു വരും. കാരണം നിന്റെയൊക്കെ ജീവൻ ഇനി എന്റെ കയ്യിലേക്കാണ് വരുന്നത്. നിന്നെയൊക്കെ ഞാൻ കൊന്നു തള്ളും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, മനസ്സിലായോടി? ഇതോടെ ഓ, നീ അങ്ങ് വാടാ, നീ അങ്ങ് വരുമ്പോൾ ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കും. നിന്നെയൊക്കെ നേരിടാൻ തന്നെയാടാ ഞങ്ങളും തീരുമാനിച്ചിട്ടുള്ളത്. നീ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ വന്നാ തീർത്ത് കളയും. കിരൺ പറഞ്ഞത് കേട്ട് ഒന്ന് ഞെട്ടുന്ന വിക്രം, കാണിച്ചു തരാം, നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. അത് ഞങ്ങൾ ഉറപ്പിച്ച് തന്നെയാ വന്നിട്ടുള്ളത്. ഇനി ഞങ്ങളുടെ കളിയാണ് എന്ന് പറഞ്ഞു പോകുന്നു. ഇതോടെ അവനെ ഒന്ന് സൂക്ഷിക്കണം, അത് നമുക്ക് ഗുണം ചെയ്യും. അവൻ അത്ര ഭീകരൻ തന്നെയാ. ഇത് കേട്ട് കല്യാണിയും ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പ്രകാശൻ അറിയുന്നത്. Do like, share.